നിങ്ങൾക്കറിയാം, ഒരു കാലത്ത് അദാനിയെ കേരളത്തിന്റെ മണ്ണിൽ തൊടിയിക്കില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്ത് അദാനിയെ ഓടിക്കാനിരുന്നവരാണ്. ഇപ്പോ വിഴിഞ്ഞ ഉദ്ഘാടനത്തിന് മന്ത്രി വാസൻ പറഞ്ഞ എന്താണ്? He's our partner, ഞങ്ങളുടെ പങ്ക് കച്ചവടക്കാരനാണ്. ഇനി നാളെ അത് ബായിയാവും. നാളെ വാസൻ പറയും അദാനി ഈസ് മേരാ ബായ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ എന്താ? എങ്ങനെ ബൂർഷയായ കുത്തക മുതലാളിയായി ഇവർ സമരം ചെയ്ത് ഓടിക്കാൻ ശ്രമിച്ച ആള് അദാനി ഇപ്പോ പങ്ക് കച്ചവടക്കാരനായി, എങ്ങനെ ബായിയായി? അപ്പോ കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞപ്പോ ബൂർഷയായ കുത്തക മുതലാളിയായ അദാനി ഇവരുടെ പങ്ക് കച്ചവടക്കാരനായി.